Hello, welcome back to my channel. അപ്പം നിങ്ങൾ വിചാരിക്കും എന്താണ് ഇവളിന്ന് പഴംപൊരിയും പൊക്കി പിടിച്ചുകൊണ്ട് വന്നേക്കുന്നത്, ഞങ്ങൾക്ക് എന്താ പഴംപൊരി ഉണ്ടാക്കാൻ അറിയാൻ പാടില്ലേ എന്ന് തോന്നും. പക്ഷേ ഇത് അങ്ങനെയല്ല കേട്ടോ, ഇതൊരു പ്രത്യേക പഴംപൊരിയാണ്. ഇതിൻ്റെ റെസിപ്പി നമ്മൾ കഴിക്കാൻ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചോദിക്കും ഇതെങ്ങനെയാണ് ഉണ്ടാക്കി ഉണ്ടാക്കിയെന്നുള്ളത് നമ്മളോട് ചോദിക്കും. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കിടക്കാം. ദാ ഈ കാണുന്ന മാവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അരിയ ഉഴുന്നുമൊക്കെ അപ്പ വെള്ളയപ്പത്തിന് വേണ്ടി അരച്ചിട്ടുള്ള മാവാണ് കേട്ടോ. ഇതെടുത്ത് കുറച്ചെടുത്ത് നമ്മൾ എടുത്ത് തലേന്ന് ഫ്രിഡ്ജിലെടുത്ത് വെച്ചേക്കണം. അല്ലെങ്കിൽ നമ്മൾ അപ്പമൊക്കെ ചുട്ടുമ്പോൾ ബാക്കി ഉണ്ടാവുമല്ലോ. അപ്പോൾ ദേ അതിനകത്തേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മൈദയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെ പഞ്ചസാര, അപ്പം അത് പഴത്തിന് ആവശ്യമായ മധുരത്തിനുള്ള പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ട് ആദ്യം ഒന്ന് മിക്സ് ചെയ്യുക. കാരണം ആ മാവിൽ കുറച്ച് വെള്ളം ഉള്ളതാണല്ലോ. അപ്പോൾ പോരാ എന്ന് തോന്നുമ്പോഴത്തേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് ഒരുപാട് ലൂസിലേക്ക് അങ്ങോട്ട് ആക്കി കളഞ്ഞേക്കരുത്. നമുക്ക് ആ പഴമൊക്കെ മുങ്ങി നല്ല കുഴമ്പ് രീതി കിടക്കുന്ന രീതിയിലായിരിക്കണം. ദാ ഈ ഒരു രീതിയിലാക്കി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പഴംപൊരിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ടേസ്റ്റ് അപാരമാണ് കേട്ടോ. അപ്പോൾ ദേ ഇതേപോലെ ഞാൻ മൂന്ന് പഴമാണ് എടുത്തിരിക്കുന്നത്. അതിങ്ങനെ ഞാൻ കട്ട് ചെയ്തിട്ട് ഇതിനകത്തേക്ക് മുക്കുന്നുണ്ട്. പിന്നെ ഓയിൽ നമ്മൾ ഓൾറെഡി ഫ്ലെയിം കത്തിച്ച് വെച്ചിട്ടുണ്ട്, അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇതാ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ പഴംപൊരിയുടെ ഭംഗിയൊന്ന് നോക്കിക്കേ, എന്താ രസം, പൊങ്ങി നല്ല എന്താ പറയുക വീർത്ത് കുട്ടപ്പനായിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് എണ്ണയൊന്നും കുടിക്കുന്ന ടൈപ്പല്ല കേട്ടോ. ഇത് നമ്മുടെ വീട്ടിൽ ആരെങ്കിലും ഗസ്റ്റ് വന്ന് കഴിക്കാൻ കൊടുത്താൽ ഉറപ്പായിട്ടും ഇതിൻ്റെ റെസിപ്പി നമ്മളെടുത്ത് ചോദിച്ചിരിക്കും. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ എനിക്ക് അവൾ ഉണ്ടാക്കി തന്നു, അവളോട് ഞാൻ റെസിപ്പി ചോദിച്ചതാണ്. പറയുന്നവരുണ്ടായിരിക്കും, അറിയില്ലാത്തവർ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. പുറത്ത് നല്ല മഴയാണ്, അപ്പോൾ ഞാൻ ഈ പഴംപൊരിയും ചായയൊക്കെ ഞാനൊന്ന് കുടിക്കട്ടെ. അപ്പോൾ നിങ്ങളും ചായയൊക്കെ ഉണ്ടാക്കി കുടിക്കുക. നല്ല മഴയുള്ള സമയത്തൊക്കെ ഇങ്ങനെ ഇരുന്ന് കഴിക്കാനായിട്ട് നല്ല രസമാണല്ലേ. അപ്പോൾ പറഞ്ഞതുപോലെ അടുത്ത റെസിപ്പി ആയിട്ട് വരാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണാതെ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Okay, thank you, bye bye.